ഞാനിന്ന് നല്ലൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല കേക്ക് എന്ന് പറഞ്ഞാൽ വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്ന് വേണമെങ്കിൽ നമുക്ക് ക്യാഷ് ക്യാപ്ഷൻ ഇടാം. കാരണം നമ്മൾ ഈ വെക്കേഷൻ ടൈമിലൊക്കെ പിള്ളേരൊക്കെ നിൽക്കുമ്പോഴും അല്ലെങ്കിൽ ഒരു മിഡിൽ മിഡിൽ ക്ലാസ് ഫാമിലിയിലൊക്കെ പെട്ടെന്ന് ഒരു ബർത്ത്ഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ കേക്കിൻ്റെയൊക്കെ വില ഭയങ്കരമാണ്. അപ്പം നമുക്ക് സാധാരണ ഒരു വീട്ടമ്മയ്ക്ക് തട്ടിക്കൂട്ടി നല്ല അതേ കണക്ക് കടയിലെ കണക്ക് തന്നെ നല്ല ഡെക്കറേഷനോട് കൂടി പറ്റുന്ന നമുക്ക് പറ്റുന്ന രീതിയിൽ എങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. ദാണ്ടേ ഇങ്ങനെ ഒരു ഗ്ലാസിൻ്റെ അളവിന് നമ്മളിപ്പോൾ ഇതാ മൈദ എടുക്കുകയാണ്, ഒരു ഗ്ലാസ്. ദാണ്ടേ ഇതാണ് കണക്ക്. ദാണ്ടേ ഇതാണ് മൈദ. ദാണ്ടെ മൈദ എടുത്തു. അതിനുശേഷം നമ്മൾ ദാണ്ടേ കുറച്ച് സോഡാപ്പൊടി അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ, വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ദാണ്ടെ ഇത്രയും ഇടുകയാണ്. ഇത്രയും മതി. ഒത്തിരി ഇട്ടാലും അങ്ങ് പൊട്ടും, കുറച്ച് കൂടിയും തോന്നും, ഇത് പൊട്ടി പൊട്ടി വരും. ഞാൻ അത്രേ ഇട്ടുള്ളൂ. അതിനുശേഷം പിന്നെ നമുക്ക് പഞ്ചസാര ചേർക്കാം. അപ്പം നമ്മൾ മൈദ എടുത്തില്ലേ, മൈദ എടുത്ത അതേ ഗ്ലാസ്സിൽ കറക്റ്റ് അളവിൽ നമുക്ക് പഞ്ചസാര ചേർക്കണ്ട കേട്ടോ. എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് ഇതാ ഇതിന് പകുതി, ആ ഗ്ലാസ്സിന് പകുതി ഫുള്ള്. ഇപ്പം എല്ലാവരും നമ്മൾ കേട്ടിരിക്കുന്നത് എങ്ങനെയാ, കേക്കിന് കറക്റ്റ് മുട്ട ഒരു ഗ്ലാസ് നിറച്ചെടുക്കണം, കറക്റ്റ് പഞ്ചസാര എടുക്കണം, കറക്റ്റ് എണ്ണ എടുക്കണം. അതിൻ്റെ ഒരു ആവശ്യമില്ല. അത്ര മൈദയ്ക്ക് ഈ അര ഗ്ലാസ് ചീനി അല്ലെങ്കിൽ പഞ്ചസാര മതിയായിരിക്കും. അപ്പോൾ അതാണ്ട് അല്ലെങ്കിൽ ഷുഗർ. അപ്പോൾ ഷുഗർ ഞാൻ ദാ മുട്ടയിലോട്ടിട്ടിട്ട് ഞാൻ മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരാം. മിക്സിയിൽ ഞാൻ ദാണ്ട് അരച്ചുകൊണ്ട് വന്നു. ഇത് നമ്മൾ അടപ്പിൻ്റെ മേളിലത്തെ മാവുണ്ടല്ലോ, അത് വീണതാണ് ആ മേളിൽ. അത് നമുക്ക് പിന്നെ ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ദാണ്ടെ ഇഡലി മാവിനെക്കാട്ടി കുറച്ചും കൂടെ ഗാഢയാണ്. ഗാഢയെന്ന് പറഞ്ഞാൽ കട്ടിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇച്ചിരിയും കൂടെ ഒരു ഒന്ന് ലൂസാക്കി കൊടുക്കണം. അപ്പം നമ്മുടെ കയ്യിൽ കറക്റ്റ് മുട്ട നമ്മൾ ചേർക്കുകയും ചെയ്ത് ഒന്നി നമുക്ക് ഓപ്ഷണലായിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ പാലൊഴിക്കാം കേട്ടോ. ഇപ്പം ഞാൻ എന്താ പറയുന്നത്, ചെറു ചൂട് വെള്ളത്തിലേ പാല് തീർന്നു. ഇപ്പം പാല് സത്യത്തിൽ വീട്ടിലെല്ലാം മേടിച്ചുകൊണ്ട് വരണം. അപ്പം നമുക്ക് ഓപ്ഷണലായിട്ട് വേറൊരു കാര്യം ചെയ്യാം. പാൽപ്പൊടി ഉണ്ടെങ്കിൽ ചൂട് പാല് ചൂട് വെള്ളത്തിനകത്ത് ഒന്ന് രണ്ട് സ്പൂണ് പാൽപ്പൊടി കലക്കി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അതാണ്ട് ഞാൻ വലിയ രണ്ട് ടേബിൾ സ്പൂണ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ആഡ് ചെയ്യുകയാണ്. കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ പറയുന്നത്, ഒത്തിരി ഇത് വെള്ളം കണക്കാവും പോരുത്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം, കണ്ട ലിക്വിഡ് കണ്ട ഒരു ഇതാണ്ടേ നല്ല ഇച്ചിരി കുറുകിയ ടൈപ്പിലാണ് കേട്ടോ. അത് കണക്ക് തന്നെ ഇത് നല്ല ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളിങ്ങനെ ആഡ് ചെയ്യാവൂ. നിങ്ങളുടെ വീട്ടിൽ അഥവാ പാലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാല് ചേർക്കാം. ഈ പാൽപ്പൊടി അല്ലാതെ എനിക്ക് തിള ചൂടുവെള്ളം ആറിയതും ചേർക്കാമായിരുന്നു, അല്ലെങ്കിൽ നോർമൽ വാട്ടറും ചേർക്കാമായിരുന്നു. പക്ഷെ ഞാൻ ഇച്ചിരി രുചി കിട്ടട്ടെന്ന് വെച്ചിട്ട് ആണ്ട് ഈ പാൽപ്പൊടി ആഡ് ചെയ്യുന്നത്. നമ്മൾ മിക്സിയിൽ കലക്കിയില്ലേ ആദ്യത്തെ, അതിനകത്തോട്ട് താണ്ട ഞാൻ ആ പാൽപ്പൊടി ആ പാലും കൂടെ ഉള്ളതുണ്ടല്ലോ താണ്ട കല ഇട്ട് കൊടുത്ത്. കാരണം ഇതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. താണ്ട ഇത് ഭയങ്കര കട്ടിയുണ്ട, തിക്നെസ് ഭയങ്കരമായിട്ട് ഇത് കട്ടി കൂടിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് ആഡ് ചെയ്ത് കൊടുത്തത്. അങ്ങ് എണ്ണ ഒഴിച്ച് താണ്ടേ ഇപ്പോഴാണ് താണ്ട നല്ലൊരു ഗ്ലേസിങ് വന്നു കണ്ടോ മാവിന് എണ്ണ ഒഴിച്ചപ്പോൾ.
വേണ്ടേ, ഇപ്പം കറക്റ്റ് പരുവായി കണ്ടോ. നമ്മുടെ പാൽപ്പൊടിയും നമ്മുടെ മൈദ എല്ലാം പരുവായി. എണ്ണ കുറച്ച് മേളി തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം അങ്ങ് ലെവലാവും കേക്ക് ഉണ്ടാക്കുമ്പം. അപ്പം നമുക്ക് ഇനി എന്താ, നമുക്കിനി പാത്രത്തിലോട്ട് ഒഴിച്ച് കേക്ക് ഉണ്ടാക്കാനുള്ള ബേക്ക് ചെയ്യാനുള്ള എല്ലാ പരിപാടികളും നോക്കാം. ദാണ്ട നെയ്മയം ചേർത്ത കുക്കറിലോട്ട് ഞാൻ ദാണ്ട കേക്ക് കേക്കിൻ്റെ ബാറ്റർ ദാണ്ട ഞാൻ ഇട്ട് കൊടുക്കുകയാണ്, ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കേക്ക് ഒരുവിധം സെറ്റായിരിക്കുകയാണ്. കറക്റ്റായിട്ട് ആയോ എന്ന് നോക്കാനായിട്ട് നമുക്കൊരു ഫോർക്ക് വെച്ചിങ്ങനെ കുത്തി നോക്കണം. അപ്പം ഫോർക്കിൽ അങ്ങനെ വന്നിട്ടില്ല, കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി നേരം കൂടെ ഒന്നിരിക്കണം. ഇനി വേണ്ടത് നമ്മുടെ വീട്ടിൽ, അതായത് നമ്മൾ സാധാരണ ഒരു വീട്ടിലുണ്ടാക്കുന്ന ഒരു ടൈപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമുക്ക് ചോക്കോ പൗഡർ ഒന്നും അവൈലബിൾ അല്ലെങ്കിൽ വീട്ടിൽ ബോൺവിറ്റോ ബോസ്റ്റോ അങ്ങനെയുള്ളത്, അല്ലെങ്കിൽ എന്ത് പറയുന്നത് ഇങ്ങനെയുള്ള ചോക്ലേറ്റിൻ്റെ പൗഡറൊക്കെ നമ്മുടെ വീട്ടിൽ എന്തായാലും കാണും. കുറേ കൂടുതൽ വീണു കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് അലങ്കാരപ്പണി ചെയ്യാം. നമ്മൾ ആ സിറപ്പ് കാച്ചില്ലേ, അത് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഈ പൗഡർ ഈ പൗഡറിലോട്ട് മിക്സ് ചെയ്യണം. നല്ലൊരു ഗ്രേവി ആക്കി കൊടുക്കണം കേട്ടോ. ഇതൊന്ന് കലക്കിയിട്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയി കണ്ടോ. നമ്മൾ തീ കുറച്ച് പാനി വെച്ചിട്ട് നമ്മുടെ കേക്കിൻ്റെ അടിവശം കണ്ട ഒരു വിധത്തിൽ കരിഞ്ഞിട്ടില്ല കണ്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഐഡിയ കണ്ടോ. അങ്ങനെ നമ്മളുടെ കേക്ക് റെഡിയായി കണ്ടേ. നമുക്കിതിനെ ഡെക്കറേഷൻ ചെയ്യാം. ഇനി നമ്മൾക്ക് എന്താ പറയുന്നത്, ഫോർക്ക് ഉണ്ടല്ലോ, ഫോർക്ക് വെച്ചിട്ട് കണ്ടേ, ഈ ഫോർക്ക് വെച്ചിട്ട് വെട്ടം കിട്ടുന്നുണ്ടല്ലോ അല്ലേ, എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരു മിനിറ്റ്, ആ ഉണ്ട് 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 വേണ്ടേ, അങ്ങിങ്ങായിട്ടെല്ലാം കുത്തി കൊടുക്കണേ. കുത്തി കൊടുത്തിട്ട് കുറേശ്ശെ ലിക്വിഡ്, ഈ നമ്മുടെ ഈ പഞ്ചസാര പാനി ഉണ്ടല്ലോ, അതിൻ്റെ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എല്ലായിടവും കുറച്ച് മധുരം ഇറങ്ങാനായിട്ടേ. അപ്പോൾ കേക്കിന് ഇച്ചിരി സോഫ്റ്റ്നെസ് വരും. അങ്ങനെ ഞാൻ എല്ലായിടവും ഒരുവിധം കുറച്ചധികം വന്നു കേട്ടോ, നമുക്ക് ആവശ്യത്തിന് ഇത്രയും മതി. അതിന് ശേഷം നമുക്ക് നമ്മുടെ ചോക്ലേറ്റ് സിറപ്പ് ഉണ്ടല്ലോ, നമുക്കിഷ്ടമുള്ള ആകൃതിയിലിതാ നമ്മൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. കറക്റ്റ് ആ ഒരു ഇത് വരണമെന്നൊന്നുമില്ല. ഒരു ചോക്ലേറ്റിൻ്റെ ഒരു ഇതൊക്കെ ഇങ്ങനെ കണ്ടാൽ മതി. പല ഷേപ്പിൽ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാം. വേണ്ടേ, ഇപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്ത് ചോക്ലേറ്റൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ പതുക്കെ നമുക്കതിനെ എന്താ അവിടെ ഇവിടെയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇന്നൊരു ഇച്ചിരി ഫ്ലോപ്പായി കേട്ടോ, അല്ലെങ്കിൽ എന്നാലും നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ ശരിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനും ദില്ലൊക്കെ വരച്ച് വരച്ച് കൊടുക്കാം. അതിനുശേഷം വീട്ടിൽ വേണ്ട നിങ്ങളുടെ കയ്യിൽ ചോക്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ പിള്ളേരുടെ ഒരു സന്തോഷിക്കാൻ വേണ്ടി സന്തോഷിപ്പിക്കാൻ വേണ്ടി ദാണ്ടെ ഇതൊക്കെ ഇങ്ങനെ ഒന്ന് കൊത്തി വയ്ക്കാം. കണ്ടോ? ആ വെളുത്ത ഡിസൈനെല്ലാം സെയിം ഒരിടത്ത് തന്നെ ഇരിക്കട്ടെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് എൻ്റെ യൂട്യൂബ് ഫാമിലിക്ക് വേണ്ടി ഞാൻ ദാ കേക്ക് കട്ട് ചെയ്യാം. ദാണ്ടേ നല്ല സോഫ്റ്റി സ്പഞ്ചി കേക്കാണ്. ഓക്കെ, കണ്ടല്ലോ എല്ലാവർക്കും. പുറവശമൊന്നും ദാണ്ട കരിഞ്ഞു പോയിട്ടില്ല, എല്ലായിടും നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഒന്നും കൂടെ വെച്ച് കളർഫുള്ളാക്കി. Okay, bye. ഞാനൊരു ഒരു ഒരു സ്ട്രിപ്പ് ഞാനൊന്ന് കഴിക്കട്ടെ. Super taste.